അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. രസകരമായൊരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം ദാരിദ്ര്യം വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നാണ് പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സംഭവം നമുക്കൊന്ന് കേൾക്കാം.
വാപ്പയുടെയും ഉമ്മയുടെയും പേരുകൾ മാറ്റി വിളിക്കുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാവും ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് കേൾക്കുമ്പോൾ വാപ്പയുടെ ഉമ്മയുടെയും പേര് ശരിയായ പേരിനെ ഒരു സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയാറുള്ളത് ഇരട്ട പേര് വിളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും വിളിക്കുകയാണോ അല്ലെങ്കിൽ ചെല്ലപ്പേര് വിളിക്കലാണോ എന്നത് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിപ്പോവും. അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയണതെന്നാണ് പെട്ടെന്ന് നമ്മൾ ധരിച്ചു പോകുന്നത്. പക്ഷേ അതല്ല വിഷയം, നമുക്ക് ബാക്കി കേൾക്കാം.
വാപ്പയുടെയും ഉമ്മയുടെയും പേര് മാറ്റി വിളിക്കാൻ പാടില്ല. വാപ്പ ഉമ്മ എന്ന് തന്നെ വിളിച്ചാൽ മതി. ചിലര് ഫാദർ മദർ എന്ന് വിളിക്കും, അത് പേര് മാറ്റല.
ഹോ ഹോ അതാണല്ലേ വിഷയം. വാപ്പ ഉമ്മ എന്ന് വിളിക്കണം, ഫാദർ മദർ എന്ന് വിളിക്കാൻ പാടില്ല. അതാണ് ദാരിദ്ര്യത്തിൻ്റെ കാരണമെന്ന് അദ്ദേഹം പറയുന്നു. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഇംഗ്ലീഷ് മാത്രം അറിയുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് തൻ്റെ മാതാപിതാക്കളെ വിളിക്കുക? ഒരു സ്പാനിഷുകാരൻ അവൻ്റെ മാതാവിനെയും പിതാവിനെയും എങ്ങനെ വിളിക്കുക?
ഫാദർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മദർ എന്ന് പറഞ്ഞാലും വാപ്പ ഉമ്മ തന്നെയാണ്, എന്നാലും പേര് മാറ്റലാണ്.
സംഗതി അറിയാം, ഉമ്മ എന്ന് പറഞ്ഞാൽ മദർ എന്ന് പറഞ്ഞാലും സെയിം തന്നെയാണ്, വാപ്പ എന്ന് പറഞ്ഞാലും ഫാദർ എന്ന് പറഞ്ഞാലും സെയിം തന്നെയാണ്. പക്ഷേ എന്താണ് അവിടെ പ്രശ്നം? അതാണ് നമുക്കിനി കേൾക്കേണ്ടത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ ഭാഷയും അറിയാം. മുത്തുനബി ഒരിക്കൽ പോലും ഫാദറും മദറും ഒന്നും വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടോ അങ്ങനെ? വിളിച്ചിട്ടുണ്ടോ?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാ ഭാഷയും അറിയാമെന്ന് പറഞ്ഞത് ഒരു കളവാണ്, അതിരിക്കട്ടെ. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാദർ മദർ എന്ന് വിളിക്കാൻ അവർക്ക് എവിടെയാണ് അവസരം കിട്ടിയത്? പ്രവാചകൻ്റെ ജന്മത്തിനു മുന്നേ തന്നെ പ്രവാചകൻ്റെ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്. പ്രവാചകനൊന്ന് കളിപ്രായമെത്തി മുന്നോട്ട് പോകുമ്പോൾ ഉമ്മയും മരണപ്പെട്ടു. ഇനി വിളിക്കാൻ അക്ഷരജ്ഞാനമില്ലായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ പ്രവാചകനെക്കുറിച്ച് പഠിപ്പിച്ചു. നിരക്ഷരനായ പ്രവാചകൻ, ആ പ്രവാചകനാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ഇറക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ എല്ലാ ഭാഷയും അറിയും എന്ന് പറയുന്ന വാദിക്കുന്നത് തന്നെ വലിയ കളവാണ്. രണ്ടാമത്തത്, ഫാദർ മദർ എന്ന് പറയാൻ അറിയണ്ടേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മറ്റു ഭാഷകൾ അറിയില്ല. അറബി ഭാഷയിൽ പോലും വിശുദ്ധ ഖുർആനിൽ നമുക്കെടുത്ത് കാണിച്ചു തരാൻ കഴിയുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണ പശ്ചാത്തലത്തിൽ മലക്കുകൾ മലക്ക് വന്നിട്ട് ജിബ്രീൽ വന്നിട്ട് ഇഖ്റ എന്ന് പറയുന്നു. പ്രവാചകൻ പറയുന്നു മാ അന ബിഖാരി ഇൻ, എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറയുന്നു. അറബി ഭാഷ പോലും വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. ഇത് പ്രവാചകനെ ഇകഴ്ത്തലല്ല, ഇനി അങ്ങനെ കോട്ടി മാറ്റേണ്ട ആവശ്യമില്ല. പ്രവാചകനെ ഇകഴ്ത്തലല്ല, അവസാനം പ്രവാചകൻ്റെ ആ ഒരു മഹത്വമാണ് ഇവിടെ പിന്നീട് തെളിയുന്നത്.
ജിബ്രീൽ അലൈഹി സ്വലാം ഒന്ന് കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന് ശേഷം ഇഖ്റ എന്ന് പറയുന്നതിലൂടെ, ആദ്യ വചനങ്ങൾ ഇറങ്ങുന്നതിലൂടെ ആ പ്രവാചകനെ മഹത്വവൽക്കരിക്കുകയാണ്. പ്രവാചകൻ ഒരു ഉത്തരവാദിത്തം ഏൽക്ക് ഏറ്റെടുക്കുകയാണ്. റിസാലത്ത് എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന മഹാപ്രവാചകനാണ്. ആ പ്രവാചകന് അറബി ഭാഷ പോലും അന്ന് വായിക്കാൻ അറിയില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇംഗ്ലീഷ് ഭാഷ? അപ്പോഴത്തേക്ക് നാൽപ്പത് വയസ്സായിട്ടുണ്ട്. ഉമ്മ മരിക്കുന്നത് ചെറുപ്പ കാലഘട്ടത്തിലാണ്. ചെറുപ്പത്തിൽ തന്നെ ഉമ്മ മരിച്ചു. ജനിക്കുന്നതിന് മുമ്പ് തന്നെ വാപ്പയും മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഉമ്മയും വാപ്പയും ഫാദർ മദർ എന്ന് വിളിക്കുക? ഇനി ബാക്കി എന്താണ് അദ്ദേഹം പറയുന്നത്, അതുകൂടി കേൾക്കാം.
അതുകൊണ്ട് വാപ്പയെയും ഉമ്മയെയും ഉപ്പ ഉമ്മ എന്ന് തന്നെ വിളിച്ചാൽ മതി.
അപ്പോൾ വാപ്പയെയും ഉമ്മയെയും വീണ്ടും അദ്ദേഹം തന്നെ മാറ്റുന്നുണ്ട്, ഉപ്പ ഉമ്മ എന്ന് വിളിച്ചാൽ മതിയെന്ന്. വാപ്പ ഉമ്മ എന്ന് ആദ്യം വിളിക്കണം എന്ന് പറഞ്ഞു. വീണ്ടും ഇവിടെ വന്നിട്ട് വീണ്ടും മാറ്റുകയാണ്, ഉപ്പ ഉമ്മ എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ദാരിദ്ര്യം വരൂലേ? അത് അദ്ദേഹം തന്നെ പറയേണ്ടതാണ്. ഇനി അദ്ദേഹം എന്താ പറയണത് അതുകൂടി കേൾക്കാം.
മൊബൈലിൽ ആരെങ്കിലും my father my mother എന്ന് എഴുതിക്കണേ ഉപ്പ ഉമ്മ എന്നാക്കികൾ അവിടെ ഒക്കെ ഇപ്പൊ തന്നെ ഡിലീറ്റ് ആക്കി. ഉപ്പ ഉമ്മ, അതാ നല്ല വാക്ക്. അങ്ങനെ പേര് മാറ്റുന്ന ആളുകൾ അവർക്ക് ദാരിദ്ര്യമുണ്ടാവും. ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ വേഗം പേര് മാറ്റിക്കോളിയും. Father mother, my father my mother എന്നൊക്കെ എഴുതിയിരിക്കുന്നവരൊക്കെ വേഗം മാറ്റിക്കോളിയും. അതുപോലെ തന്നെ ഉമ്മി അബി എന്നൊക്കെ ഇട്ടിരിക്കുന്നവരും വേഗം മാറ്റിക്കോളിയും. കാരണം ഉപ്പ ഉമ്മ എന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വാപ്പ ഉമ്മ എന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നാണ് മൂപ്പര് പറയുന്നത്. ഏതായാലും ഇത്തരം വിഡ്ഢിത്തങ്ങൾ വിളമ്പുന്ന പണ്ഡിതന്മാരിൽ നിന്നും പുരോഹിതന്മാരിൽ നിന്നുമെല്ലാം അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തു സംരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.